ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സംഗമമാണ് ഹജ്ജ്. ദേശവും ഭാഷയും വർണ്ണവും ഒന്നുമില്ലാതെ എല്ലാ മനുഷ്യരും തുല്യരായിക്കൊണ്ട് ഒരേ വസ്ത്രമണിഞ്ഞുകൊണ്ട് അണിനിരക്കുന്ന മനോഹരമായ ദിനങ്ങൾ. വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് ഇരുപത് ലക്ഷത്തോളം പേരാണ് എല്ലാ വർഷവും ഹജ്ജ് കർമ്മത്തിനായി മക്കയിലെത്തിച്ചേരുന്നത്. ഒരാൾ പൂർണ്ണമായും അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് നല്ലത് പറഞ്ഞും ചിന്തിച്ചും പൂർണ്ണ പൊരുത്തത്തോടുകൂടി ഹജ്ജ് നിർവഹിക്കുകയാണെങ്കിൽ അവരുടെ മാതാവ് അവരെ പ്രസവിക്കുന്ന സമയത്ത് അവർ എങ്ങനെയായിരുന്നോ അത്രയും ശുദ്ധിയായിട്ടാണ് ഹജ്ജ് കഴിയുമ്പോൾ അവരുടെ മനസ്സും ശരീരവും ഉണ്ടാവുക എന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. ഹജ്ജിൻ്റെ പ്രധാന ദിവസങ്ങൾ ദുൽഹിജ്ജ എട്ട് യൗമു തർവിയ, ദുൽഹിജ്ജ ഒൻപത് അറഫ ദിനം, ദുൽഹിജ്ജ പത്ത് പെരുന്നാൾ, ദുൽഹിജ്ജ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് അയ്യാമു തശ്രീഖ്. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള സവിശേഷതകളെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല ഹദീസുകളിലായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിൽ ദുൽഹിജ്ജ ഒൻപത് അറഫ ദിനം വളരെ ശ്രേഷ്ഠത നിറഞ്ഞ ദിനം, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന, പാപങ്ങൾ പൊറുക്കപ്പെടുന്ന ദിനം. അൽ ഹജ്ജ് ഹറഫ, ഹറഫ ഇല്ലെങ്കിൽ ഹജ്ജില്ല എന്നാണ്. ഉംറയും ഹജ്ജും തമ്മിലുള്ള പ്രധാന വേർതിരിവ് അറഫയാണ്. ഉംറക്ക് നാല് ഫറലാണെങ്കിൽ ഹജ്ജിന് അഞ്ച് ഫറലാണ്. അറഫ എന്ന് പേര് വരാൻ കാരണം ആദം നബിയും ഹവ്വാ ബീവിയും ആദ്യമായി കണ്ടുമുട്ടിയത് അറഫയിൽ വെച്ചാണ്. അറഫ എന്നതിൻ്റെ അർത്ഥം അറിഞ്ഞു എന്നാണ്. ഹജ്ജ് കർമ്മങ്ങൾ സുഖകരമാക്കാൻ പ്രയത്നിക്കുന്ന അവിടുത്തെ പോലീസുകാർ, കെ എം സി സി പ്രവർത്തകർ, മറ്റു സംഘടനാ പ്രവർത്തകർ കഠിന ചൂടിലും ഹാജിമാർക്ക് വേണ്ടി ഓടി നടക്കുകയാണ് ഇവർ. ലോകത്തിലെ എല്ലാ സത്യവിശ്വാസികൾക്കും മുത്തുനബിയുടെ ചാരത്തെത്തുവാനും ഹജ്ജും ഉംറയും നിർവഹിക്കുവാനുമുള്ള ഭാഗ്യം അള്ളാഹു താല നൽകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു.
لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.